പിന്നെ ഒന്ന് ഓർത്തു വെച്ചുകൊള്ളൂ, നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിയെ കാണുന്ന കാര്യമാണ് പറഞ്ഞത്, അല്ലാതെ നമ്മൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന വ്യക്തിയെ കാണുന്ന കാര്യമല്ല. നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിയെയാണ് അങ്ങനെ യാദൃശികമായി കാണുന്നത് എങ്കിൽ വീണ്ടും ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രാർത്ഥനകളിലൂടെ നമ്മൾ കടന്നു പോകണമെന്നുള്ള സൂചനകളായും അതിനെ കണക്കാക്കാട്ടോ. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം തൊണ്ണൂറ്റിരണ്ട്. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുവാൻ ശ്രമിക്കുകയാണ് എങ്കിൽ അവൻ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് ക്രമേണ തിരിച്ചറിയുവാനായി സാധിക്കും. ഹരേ കൃഷ്ണ. നമസ്കാരം. നമ്മൾ എല്ലാവരും ഭഗവാനോട് പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ? ഇന്നല്ലെങ്കിൽ നാളെ നാം പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നടത്തി തരുമെന്നുള്ള പ്രതീക്ഷകളാണ് ഓരോ നിമിഷവും നമ്മെ ജീവിപ്പിക്കുന്നത്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യന്റെയും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കാന്ന് എല്ലാവർക്കും അറിയാലോ. അടുത്ത ചിന്ത തീർച്ചയായും അത് ആത്മഹത്യ തന്നെയായിരിക്കും. എല്ലാവർക്കും നാളേക്കുള്ള പ്രതീക്ഷകളുണ്ട്. നാം പ്രാർത്ഥിക്കുന്ന ഓരോ കാര്യങ്ങളും ആഗ്രഹങ്ങളും ഭഗവാൻ കേൾക്കുന്നുണ്ടോ, ഭഗവാൻ അതിന് മറുപടി എപ്പോഴാണ് നൽകുക എന്നൊക്കെ ഓരോ ഭക്തന്റെയും ഭക്തയുടെയും നിത്യചിന്തകളിലൊന്നാണ് അല്ലെ? നമുക്കെങ്ങനെ അവ തിരിച്ചറിയുവാനായി സാധിക്കും? നമ്മുടെ ഓരോ പ്രാർത്ഥനകളും ഭഗവാൻ ആ പ്രകൃതി ശക്തി കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ എങ്ങനെയാണ് അറിയുവാനായി സാധിക്കുക? നമ്മുടെ പ്രാർത്ഥനകൾ അത് യഥാർത്ഥമാണ് എങ്കിൽ, ആത്മാർത്ഥമാണ് എങ്കിൽ ഭഗവാൻ തീർച്ചയായും ചില സൂചനകളിലൂടെയും ലക്ഷണങ്ങളിലൂടെയും നമുക്ക് മറുപടി നൽകുക തന്നെ ചെയ്യും. പക്ഷേ അവ ഭൂരിപക്ഷവും തിരിച്ചറിയുന്നില്ല എന്നതാണ് വാസ്തവം. നമ്മുടെ പ്രാർത്ഥനകൾക്കുള്ള ഓരോ ഉത്തരങ്ങളും ഭഗവാൻ എപ്രകാരമാണ് നൽകുന്നത് എന്ന് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാട്ടോ. തീർച്ചയായും ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വിഷയം തന്നെയായിരിക്കും ഇത്. വീഡിയോ മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പറയണ്ടല്ലോ, എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ചെറുതായിട്ടൊന്ന് ലൈക്കും ചെയ്യാട്ടോ. എന്നിരുന്നാൽ മാത്രമേ നമ്മളിടുന്ന ഓരോ അറിവുകളും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഭക്തജനങ്ങളുടെ പ്രാർത്ഥനകൾ ഭഗവാൻ കേൾക്കുന്നുണ്ട് എന്നതിന്റെ സൂചനകൾ പ്രധാനമായും നമുക്ക് ലഭിക്കുന്നത് ഒന്നല്ലെങ്കിൽ നാം നിത്യേന ദർശനം നടത്തുന്ന ക്ഷേത്രങ്ങളിൽ നിന്നോ, അല്ലെങ്കിൽ എല്ലാ ദിവസവും നമ്മുടെ വീടുകളിൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, പൂജാമുറിയാണെങ്കിൽ അവിടെ, ഇനി അതല്ല ഭഗവാന്റെ മുന്നിൽ നിത്യേന നാം പ്രാർത്ഥിക്കുന്ന ഒരിടം, ഇവിടെയൊക്കെ വെച്ചായിരിക്കും ഭൂരിപക്ഷവും നമുക്ക് ഭഗവാൻ നൽകുന്ന ഉത്തരങ്ങൾ ലഭിക്കുന്നത് എന്ന് ഓർത്തുകൊള്ളുക. അതിലാദ്യത്തേത് പിറ്റേ ദിവസം മുതലുണ്ടാകുന്ന പോസിറ്റീവ് ഊർജമാണ്. ഏത് കാര്യത്തിനു വേണ്ടിയാണോ ഭഗവാനോട് നിത്യേന നാം പ്രാർത്ഥിക്കാറുള്ളത്, ആ ഒരു കാര്യം ഭഗവാൻ കേട്ടു എന്നതിന്റെ ആദ്യ സൂചനയായി നമുക്ക് ലഭിക്കുന്നത് പോസിറ്റീവ് ചിന്തകളായിരിക്കും. പിറ്റേ ദിവസം മുതൽ നാം നടക്കണമെന്ന് അത്യധികം ആഗ്രഹിച്ച ആ കാര്യങ്ങളുണ്ടല്ലോ, അതിപ്പോൾ എന്തുമാകാം, അവയെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് നല്ല വാർത്തകൾ കേൾക്കുന്നു. മനസ്സിലെപ്പോഴും പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ, അത് നടക്കും, നാളെ തന്നെ അതിനുവേണ്ട കാര്യങ്ങളെല്ലാം ഒരുങ്ങും എന്നുള്ള നല്ല നല്ല ചിന്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് അത്രമാത്രം പ്രധാനപ്പെട്ടതാണ്. നിത്യേനയുള്ള പ്രാർത്ഥനകൾക്ക് ശേഷം പിറ്റേ ദിവസം മുതൽ ഇങ്ങനെ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുവെങ്കിൽ അത് തള്ളിക്കളയരുത്. ഓർത്തുകൊള്ളുക, എത്രയും വേഗത്തിൽ ആ കാര്യങ്ങൾ നടക്കുമെന്നുള്ള പ്രധാനപ്പെട്ട ഭഗവാൻ നൽകുന്ന സൂചനകളിൽ ഒന്നായി അതിനെ കണക്കാക്കാം. ഇനി രണ്ടാമതായി പറയുവാനുള്ളത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ്. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ക്ഷേത്ര ദർശന വേളകളിലാണ് ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ നിന്ന് ഇത്തരത്തിൽ പ്രാർത്ഥിക്കുന്നു എന്നിരിക്കട്ടെ. നിത്യേന കണ്ണനോട് പറയാറുള്ള കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടും അത് നടക്കുന്നില്ല. പക്ഷേ ആ ക്ഷേത്ര ദർശന വേളകളിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ അത് കേട്ടോ ഇല്ലയോ എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? ഭഗവാൻ ആ പ്രാർത്ഥനകളെല്ലാം കേട്ടിട്ടുണ്ട്, എത്രയും വേഗത്തിൽ അവ നടത്തി തരുമെന്നുള്ള ആദ്യഘട്ട സൂചനയായി മണിനാദങ്ങളെ നമുക്ക് പ്രയോജനപ്പെടുത്താം. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വേളകളിലുള്ള മണിനാദങ്ങൾ, ശംഖുമുഴക്കം എന്നിവയെല്ലാം പ്രധാനപ്പെട്ട സൂചനകളോ അല്ലെങ്കിൽ ലക്ഷണങ്ങളോ ആണ്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് സന്തോഷത്തോടു കൂടി നാം മടങ്ങുന്ന വേളയിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയെ കാണുക, ഒരുപാട് നാളുകൾക്ക് ശേഷം ക്ഷേത്രത്തിൽ വെച്ച് തന്നെ അദ്ദേഹവുമായി സംസാരിക്കുക, വീണ്ടും ആ പഴയ ബന്ധങ്ങൾ പുതുക്കുക, അദ്ദേഹത്തെ കണ്ടതിന് ശേഷം വല്ലാത്ത ഒരു പോസിറ്റീവ് ഊർജം ലഭിക്കുക എന്നിവയെല്ലാം ഭഗവാൻ നൽകുന്ന മറ്റ് സൂചനകളായും നമുക്ക് കണക്കാക്കാം. പിന്നെ ഒന്ന് ഓർത്തു വെച്ചുകൊള്ളൂ, നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിയെ കാണുന്ന കാര്യമാണ് പറഞ്ഞത്, അല്ലാതെ നമ്മൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന വ്യക്തിയെ കാണുന്ന കാര്യമല്ല. നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിയെയാണ് അങ്ങനെ യാദൃശികമായി കാണുന്നത് എങ്കിൽ വീണ്ടും ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രാർത്ഥനകളിലൂടെ നമ്മൾ കടന്നു പോകണമെന്നുള്ള സൂചനകളായും അതിനെ കണക്കാക്കാട്ടോ. പറയുമ്പോൾ രണ്ടു വശങ്ങളിലൂടെയും നമ്മൾ കടന്നു ചെല്ലണമല്ലോ, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. അപ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ എല്ലാവരും ഈ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി അടുത്തതായി പറയുവാനുള്ളത് പൂജാമുറിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അല്ലെങ്കിൽ നിത്യവും നാം പ്രാർത്ഥിക്കുവാനായി തെരഞ്ഞെടുക്കുന്ന ആ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യമാണ്.
പൂജാമുറിയിലാണ് നിത്യവും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത് എങ്കിൽ, ഭഗവാനോട് പറയുന്നത് എങ്കിൽ അവ കണ്ണൻ കേട്ടു എന്നതിന്റെ പ്രധാനപ്പെട്ട സൂചനകളിലൊന്നായി വല്ലാത്ത ഒരു അസ്വാഭാവികത നമുക്ക് അനുഭവപ്പെടുന്നതാണ്, അല്ലെങ്കിൽ കാണുവാനായി സാധിക്കുന്നതാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, പിറ്റേ ദിവസം മുതൽ നാം പ്രാർത്ഥിക്കുവാനായി തിരഞ്ഞെടുക്കുന്ന ആ സ്ഥലമുണ്ടല്ലോ, അവിടെ എന്തെന്നില്ലാത്ത സുഗന്ധം. ഇനിയിപ്പോൾ മയിൽപ്പീലികളൊക്കെ ഉണ്ട് എങ്കിൽ അവ ചലിക്കുന്നതായും മാറിയിരിക്കുന്നതായും ഒക്കെ നമുക്ക് തോന്നുക. മാത്രമല്ല, നാം വായിക്കുവാനായി തിരഞ്ഞെടുക്കുന്ന ഗ്രന്ഥത്തിൽ പ്രാർത്ഥിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആശയങ്ങൾ കടന്നു വരിക എന്നിവയെല്ലാം ഭഗവാൻ അത് കേട്ടിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ അവയ്ക്കുള്ള ഉത്തരങ്ങൾ കണ്ണൻ നൽകുമെന്നുള്ള സൂചനകളായും ലക്ഷണങ്ങളായും നമുക്ക് കണക്കാക്കാവുന്നതാണ്. പിന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഭക്തജനങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം നമ്മൾ മറ്റുള്ള എല്ലാ വീഡിയോകളിലും പറയാറുള്ള ആ യാഥാർത്ഥ്യം യാഥാർത്ഥ്യത്തെ നിങ്ങൾ മറക്കരുത്. ഇന്ന് നാം ആരാധിക്കുന്ന ആ മൂർത്തിയോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നാളെ തന്നെ അതിനുള്ള ഉത്തരങ്ങൾ ലഭിക്കുമെന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത്. പ്രതീക്ഷകളൊക്കെ നല്ലത് തന്നെ, പക്ഷെ യാഥാർത്ഥ്യം നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതാണ്. നമ്മുടെ പ്രാർത്ഥനകളെല്ലാം തന്നെയും ഒരു തരംഗമാണ്. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും ഈ പ്രപഞ്ചത്തിലേക്ക് അയക്കുന്ന തരംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ശക്തിയുള്ള തരംഗം ഏതാണോ അതിനായിരിക്കും പെട്ടെന്ന് മറുപടി ലഭിക്കുന്നത്. ഒന്നുകൂടി ലളിതമായി പറയുകയാണ് എങ്കിൽ, ഭഗവാനോട് നാം പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ ആവശ്യപ്പെടുന്ന ഓരോ കാര്യത്തിനും വ്യക്തതയുണ്ടാകണം. കണ്ണുകളടച്ച് ഇരുട്ടാക്കിക്കൊണ്ട് നമ്മുടെ മുന്നിലിരിക്കുന്ന വസ്തുക്കളെ തേടുന്നത് പോലെ ആകരുത് നിങ്ങളുടെ പ്രാർത്ഥനകൾ. തെളിനീര് പോലെ വ്യക്തമായിട്ടുള്ളതായിരിക്കണം നമ്മുടെ ഓരോ പ്രാർത്ഥനകളും. എന്നിരുന്നാൽ മാത്രമേ ഭഗവാൻ നാം വിശ്വസിക്കുന്ന ആ ശക്തി എത്രയും പെട്ടെന്ന് തന്നെയുള്ള ഉത്തരങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും നൽകുകയുള്ളൂ. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറഞ്ഞ ഓരോ കാര്യങ്ങളും സൂചനകളും ലക്ഷണങ്ങളും എല്ലാം ഭക്തജനങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും തീർച്ചയായും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. ഇനിയിപ്പോൾ ഒന്നും എഴുതുവാനില്ല എങ്കിൽ പോലും ഭഗവാന്റെ നാമങ്ങളായാലും എഴുതിക്കൊള്ളുക. അതെല്ലാം കാണുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷമാണ്. നാളെയും മറ്റന്നാളൊക്കെ വീഡിയോകൾ ചെയ്യുവാനുള്ള ഒരു പ്രചോദനം കൂടിയാണത്. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് കൃഷ്ണകുമാർ എന്ന നാമധേയത്തിലുള്ള ഒരു അങ്കിളാണ്. സ്വദേശം പോണ്ടിച്ചേരി. എന്താഗ്രഹം പ്രതിയാണോ ഈ വിഷയം തിരഞ്ഞെടുക്കുവാൻ അല്ലെങ്കിൽ ചെയ്യുവാൻ അങ്കിൾ പറഞ്ഞിട്ടുള്ളത്, ആ ആഗ്രഹം എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും അങ്കിളിനും അങ്കിളിന്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. കാണാം, പാക്കെല്ലാം. നന്ദി, നമസ്കാരം.